നമസ്കാരം. ചാനൽ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വെറും 2 വയസ്സിനുള്ളിൽ അതുല്യമായ കഴിവ് തെളിയിച്ച ഒരു കൊച്ചു മിടുക്കിയാണ് ഇന്ന് മുഖാമുഖം പരിപാടിയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. കുളത്തൂപ്പുഴ ESM കോളനിയിൽ അഭിലാഷിന്റെയും രാജീവ് പോളിന്റെയും മകളായ നൃധ അഭിലാഷ് എന്ത് നേട്ടങ്ങളാണ് നേടിയതെന്ന് നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം. ഞാൻ പറഞ്ഞ നമ്മുടെ കൊച്ചു മിടുക്കി ഈ 2 വയസ്സ് പ്രായത്തിനുള്ളിൽ മോള് നേടിയ നേട്ടമാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. അപ്പോൾ നൃതയുടെ അമ്മ രാജി പോളാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ? മോൾ എന്ത് നേട്ടമാണ് നേടിയത്, എന്തിനാണ് ഈ റെക്കോർഡ് കിട്ടിയതെന്ന്?
ഇത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ് ആൾക്ക് കിട്ടിയിരിക്കുന്നത്. 14 കാറ്റഗറീസ് ആയിട്ടായിരുന്നു റെക്കോർഡിനുള്ളത് നിങ്ങൾ അയച്ചു കൊടുത്തത്.
14 കാറ്റഗറിയിൽ
14 കാറ്റഗറീസ് ഉണ്ടായിരുന്നു. അതിനകത്ത് നാഷണൽ ലീഡേഴ്സ്, ഇന്ത്യൻ മോണുമെന്റ്സ്, പിന്നെ കേരളത്തിലെ കലകൾ, ഫുഡ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ ശബ്ദങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നതും പറയുന്നതുമുണ്ട്.
ഇതെല്ലാം ഐഡന്റിഫൈ ചെയ്യാണോ പറയാണോ? പറയുന്നതുണ്ട്.
പിന്നെ ശബ്ദങ്ങൾ അനുകരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷേപ്സ് ഐഡന്റിഫൈ ചെയ്യുന്നു, കളർ ഐഡന്റിഫൈ ചെയ്യുന്നു, അങ്ങനെ ധാരാളം കാറ്റഗറീസ്.
ഈ 14 കാറ്റഗറിയിലുള്ള ഇതിലാണ് മോൾക്ക് റെക്കോർഡ് കിട്ടിയത്.
ആ, അതെ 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 അതെ.
മോൾക്ക് ഇങ്ങനെ ഇത് ഓർത്ത് വെക്കാനുള്ള ഒരു കഴിവുണ്ട്, ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നൊക്കെ നിങ്ങൾ എങ്ങനെയാ മനസ്സിലാക്കിയത്?
ഇത് ഞാൻ കൊച്ചിലെ ഞാൻ റീൽസ് കണ്ടപ്പോൾ കൊച്ചിലെ എന്ന് പറയുമ്പോൾ അവളെ സൗണ്ട് അനുകരിക്കുമായിരുന്നു. അപ്പോൾ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
ആ
അപ്പോൾ ഈ ഇടയ്ക്കാണെങ്കിൽ അവിടെ നമ്മുടെ കുളത്തൂപ്പുഴ തന്നെ വേറൊരു കുട്ടിക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടി. സായി കൃഷ്ണ എന്നാണ് പേര്.
ഉം ഉം ഉം.
അപ്പോൾ അവൻ്റെ അത് കൊടുത്തപ്പോഴാണ് ഇവക്കും അങ്ങനെ ഒന്ന് കൊടുക്കാം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്.
ആ ആ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ട്രെയിനിങ് കൊടുത്ത് സെറ്റാക്കി എടുത്തതല്ലേ ഇത്?
ആ, ട്രെയിനിങ് അവൾക്ക് ഓരോന്നും ഭയങ്കര ഫോൺ അഡിക്റ്റാണ്. അപ്പോൾ ആ ഫോണിൻ്റെ ഈ റീൽസ് കണക്കെ മാറ്റാൻ വേണ്ടി ഫോണിൽ തന്നെ ഓരോ ഫോട്ടോസ് എടുത്തിട്ട് അത് എടുക്കാൻ പറയും.
ഉം. എടുത്തിട്ട്
ആൾ ഫോണിൽ ഭയങ്കര ടെക്നോളജി ഉണ്ട്, അപ്പോൾ അത് എടുക്കാൻ പറയും.
ഉം.
അപ്പോൾ ആൾ പെട്ടെന്ന് ആ ഫോട്ടോസ് എടുത്ത് അങ്ങനെയാണ് ആൾക്ക് ക്യാപ്പൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ ഓരോരോ കാറ്റഗറീസ് ആക്കി.
പെട്ടെന്ന് തന്നെ എടുക്കും.
ഗാന്ധിജി എന്തിയേ? Very good. Subhash Chandrabose എന്തിയേ? സുഭാഷ് ചന്ദ്രബോസ് എന്തിയേ? സൂപ്പർ. സർദാർ വല്ലഭായ് പട്ടേൽ എന്തിയേ? ആ, ഗുഡ് ഗേൾ. ജവഹർലാൽ നെഹ്റു എന്തിയേ? ജവഹർലാൽ നെഹ്റു. ആ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്തിയേ? ആ, സൂപ്പർ.
അപ്പൊ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ മോൾക്ക് ഇത്രയും വലിയൊരു നേട്ടം നേടാനായിട്ട് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത് തീർച്ചയായിട്ടും അമ്മയായിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലേ?
അത് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നേക്കാളുപരി എനിക്കൊരു ഫ്രണ്ടുണ്ട്, അശ്വതി എന്നാ പേര്. അപ്പോൾ പുള്ളിക്കാരിയാണ് ഞാൻ ഇടയ്ക്കൊന്ന് ഡൗൺ ആവുമ്പം എടി ഇല്ല നിന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യ്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഫ്ലോപ്പ് ആവും. അപ്പോൾ അവളാണ് ഈ കൂടുതലായിട്ട് എനിക്ക് സപ്പോർട്ട് തന്നത്, നീ ഇത് ചെയ്യ്, നിന്നെ കൊണ്ട് പറ്റും. അങ്ങനെ ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ബാക്കി അപ്ലൈ ചെയ്തതും ഇതിൻ്റെ മെയിൽ നോക്കിയതും എല്ലാം എൻ്റെ കൂട്ടുകാരി അശ്വതിയാണ്.
സുഹൃത്തിന്റെ സഹായവും കൂടി ഉണ്ടായിരുന്നു.
ആ, അത് സുഹൃത്തിന്റെ സഹായം ഏറ്റവും കൂടുതൽ എനിക്കിതിനകത്ത് വന്നിട്ടുണ്ട്. പശു എന്തിയേ? പശു പശു ബോ പശു. ആ, താറാവ് എന്തിയേ? താറാവ്. ആ, താറാവ്. ആ, താറാവ്. കോഴി എന്തിയേ? കോഴി.
ആപ്പിൾ താണ്ടേ. ചക്ക എന്തി? ചക്ക ചക്ക. ആ, മുന്തിരി എന്തി? മുന്തിരി മുന്തിരി എന്തി? മുന്തിരി മുന്തിരി. ഓറഞ്ച് എന്തി? ഓറഞ്ച്. ആ, തണ്ണിമത്തൻ എന്തി? തണ്ണിമത്തൻ.
ഈ വാർഡ് മെമ്പർ നമ്മളോടൊപ്പമുണ്ട്. മെമ്പറിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
വളരെ സന്തോഷമുണ്ട്. എൻ്റെ വാർഡിലെ ഒരു കൊച്ചുമിടുക്കി, അത് ഈ 2 വയസ്സിനുള്ളിൽ ഇത്ര വലിയൊരു റെക്കോർഡിനുടമയായതിൽ ഞങ്ങളുടെ വാർഡിന് തന്നെ അഭിമാനമാണ്. എൻ്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ ധൃതമോൾക്കും. അതുപോലെ തന്നെ ധൃതമോളെ ഇതിന് പ്രാക്ടീസ് ചെയ്ത ധൃതയുടെ അമ്മ രാജിമോൾ, അച്ഛൻ അഭിലാഷ്, ഇത് അമ്മൂമ്മയാണ്. അമ്മൂമ്മ ഇത് ഞങ്ങളൊക്കെ പഴയ ഏറ്റവും ഇഷ്ടമുള്ള അമ്മയാണ്. എല്ലാവർക്കും നാലാം വാർഡിൻ്റെ അഭിനന്ദനങ്ങൾ. അതോടൊപ്പം ഞങ്ങളുടെ ചെറിയ ഒരു ഉപഹാരം ഞാൻ ഈ കുഞ്ഞിന് ഇട്ട് കൊടുക്കുകയാണ്.
നൃതമോൾക്ക് സപ്പോർട്ടായിട്ട് ഒരു കുട്ടി പട്ടാളം തന്നെ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ മുതൽ നമ്മുടെ കൂടെ എല്ലാ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് അവർ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു നേട്ടം മോൾക്ക് നേടാൻ സാധിച്ചതിൽ ഒരുപാട് പേരുടെ എഫേർട്ട് അതിന്റെ പിറകിലുണ്ട്. ഇനിയും കൂടുതൽ ഉയരങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി മോൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഇനിയും റെക്കോർഡുകൾ കരസ്ഥമാക്കട്ടെ. ഇവരുടെ ഈ ഒരു സന്തോഷത്തിൽ ചാനൽ ന്യൂസിന് പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുന്നു. മറ്റൊരു മുഖാമുഖം പരിപാടിയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.